കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വടക്കഞ്ചേരി യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡി യോഗം ചേർന്നു. പുതിയ ഭാരവാഹികൾക്കുള്ള തിരഞ്ഞെടുപ്പും നടന്നു.
സമിതി സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റുമായ ബാബു കോട്ടയിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 40 വർഷക്കാലം കൊണ്ട് ആർജിച്ച ഒരു വലിയ തലപ്പൊക്കത്തിന് കാരണം എല്ലാ 2 വർഷക്കാലം കൂടുമ്പോഴും നാം വിജയകരമായി പൂർത്തീകരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയും ജനറൽ ബോഡി യോഗങ്ങളുമാണ്. ഒരു പക്ഷേ ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘടനാ സംവിധാനത്തിൽ ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ അപൂർവം സംഘടനകളിൽ നമുക്ക് ഈ സമൂഹം അംഗീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഘടനകളിൽ ഒന്നായി നാം മാറിയതും ഈ ഒരു പ്രക്രിയ മുടക്കം കൂടാതെ എല്ലാ 2 വർഷക്കാലം കൂടുമ്പോഴും നടത്തുന്നതുകൊണ്ടാണ്.
യൂണിറ്റ് പ്രസിഡന്റ് ബോബൻ ജോർജ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് സതീഷ് ചാക്കോ പ്രമേയം അവതരിപ്പിച്ചു. സെക്രട്ടറി വി രവി വാർഷിക റിപ്പോർട്ടും ട്രഷറർ വി എ അബ്ദുൽ കലാം വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ അംഗങ്ങൾ ഉയർത്തിയ വിഷയങ്ങൾ തർക്കത്തിൽ കലാശിച്ചു. വ്യാപാരി ലൈസൻസ് ഇല്ലാത്തവരെ സംഘടനയിൽ ഉൾപ്പെടുത്തുകയും ലൈസൻസ് ഉള്ളവരെ ഉൾപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്ന സമീപനം ശരിയല്ലെന്ന് ചില അംഗങ്ങൾ ചർച്ചയിൽ അഭിപ്രായപ്പെട്ടു. വരവ് ചെലവ് കണക്കുകളിൽ അപാകതയുണ്ടെന്നും അംഗങ്ങൾ ആരോപിച്ചു. മാസവരിസംഖ്യ പിരിക്കുന്നതുമായി ബന്ധപ്പെട്ട പരാതികളും ഉയർന്നുവന്നതോടെ വാക്കുതർക്കമാവുകയായിരുന്നു.
തട്ടിപ്പാണ്. ഇത് വെറും കബളിപ്പിക്കലാണ്. ഇത് വെറും തട്ടിപ്പാണ്. അത്
പല തട്ടിപ്പിനും ശ്രമിച്ചതാണ്, അത് നടക്കണില്ല. പല തട്ടിപ്പിനും ശ്രമിച്ചതാണ്.
ഞങ്ങളുടെ തട്ടിപ്പ് പറയല്ല, ഞങ്ങൾ തട്ടിപ്പ് പറയുന്ന കാര്യം ഇവിടെ ഇല്ല. ഇത് രേഖയാണ്. നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിലും പരിശോധിക്കാം.
തുടർന്ന് പുതിയ ഭാരവാഹികൾക്കുള്ള തിരഞ്ഞെടുപ്പ് നടന്നു. വൈസ് പ്രസിഡന്റ് കെ അച്യുതൻ സ്വാഗതവും സഫർ ഇഞ്ഞേലിയാസ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.